ഞാൻ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാട്ടാമ്പള്ളിയാണ്, കണ്ണൂർ ജില്ലയിൽ കാട്ടാമ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള വ്യൂ കണ്ട് ഞാൻ. നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക ഗായ്സ്. അപ്പം ഞാൻ സ്ഥലം കാണിച്ചു നിങ്ങൾക്ക്, നല്ല അടിപൊളി സ്ഥലമാണ് ഗായ്സ്. ഈ സ്ഥലം ഇപ്പോൾ ഓപ്പൺ ആയിട്ടില്ല. ഇപ്പോൾ എപ്പോൾ ഓപ്പൺ ആണ്?
എന്ത് ഇത് ഓപ്പണാണ്.
ഇത് ഓപ്പൺ ആണ്, ഈ സ്ഥലം ഓപ്പൺ ആണ്.
ആ, ഈ കാണുന്ന സ്ഥലം ഓപ്പണാണ്.
പക്ഷേ അവിടെ ഇരുന്ന് കഴിക്കുന്നല്ലേ, ഫുഡിൻ്റെ ബോട്ട് സർവീസ്, ഫുഡ് അവിടെ കണ്ടോ, ഇങ്ങനെ ഇരുന്നിട്ട് കഴിക്കാം.
ഫുഡും മറ്റേ ബോട്ടൊന്നുമില്ല.
എത്രയാക്കാം? എട്ടാക്കാം,
ആ, ഒരു ഒന്നിലെട്ടാക്ക്.
ഒന്നിലെട്ടാക്കി ഇരുന്നിട്ട് കഴിക്കാം. അത് ഓപ്പൺ ആയിട്ടില്ല. എപ്പോൾ ഓപ്പൺ ആണ് ചേട്ടാ?
ഏപ്രിൽ ലാസ്റ്റ് ഉണ്ടാവും.
ഏപ്രിൽ ലാസ്റ്റ് അല്ലേ? ഏപ്രിൽ ലാസ്റ്റ് തൊട്ട് അത് ഓപ്പൺ ആവുന്നാന്ന് പറയുന്നത്. ബോട്ട് സർവീസ് ഉണ്ടാവുന്ന പറയുന്നത്. നിങ്ങൾ വരുന്ന സന്തോഷ് ചേട്ടനെ ഇവിടുത്തെ, നിങ്ങൾ ഇവിടുത്തെ വാച്ച്മാൻ ആയിരിക്കും അല്ലേ ഇവിടുത്തെ?
സന്തോഷം. ആ. ആ.
ആ, അതാണ് സന്തോഷ് ചേട്ടൻ. അപ്പോൾ സന്തോഷ് ചേട്ടൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ സംഭവം സെറ്റാ. എന്തല്ലാണ് ഇവിടെ ടൂറിസ്റ്റ് ഉള്ളത്? എന്താ ഇപ്പോൾ ഉള്ളത് നിലവിൽ?
ഇതിപ്പോ ഈ കാണുന്ന എന്ന് വെച്ചാൽ ഫോട്ടോ എടുക്കാനുള്ള സ്ഥലം.
ഫോട്ടോ എടുക്കണ്ടേ, പിന്നെ പാർക്ക് ഇങ്ങനെ അല്ലേ ഇവിടെ?
പിന്നെ നോമ്പ് തുറയെല്ലാം നടക്കുന്നുണ്ട്.
ആ, നോമ്പിന്റെ പരിപാടിയെല്ലാം ഉണ്ടല്ലേ?
ആ.
ആ, ഇവിടെ വന്നിട്ട് ഇങ്ങനെ നോമ്പിന്റെ ഇരുന്നിട്ട് ഇന്നലെ ഉണ്ടല്ലേ?
നോമ്പിന്റെ ഇന്നലെ ഉണ്ട്, ഇന്നലെ മൂന്ന് കമ്പനി ഉണ്ടായിരുന്നു. ആ.
ആഹാ. ഇതേതാണ് മെയിൻ കാട്ട
ഇത് പുല്ലൂപ്പി, പുല്ലൂപ്പി ടൂറിസം, പുല്ലൂപ്പി ടൂറിസത്തിന്റെ.
സ്ഥലം? പുല്ലുപ്പി എന്ന് പറയാ. പുല്ലുപ്പി ടൂറിസ്റ്റോ? പുല്ലുപ്പി ടൂറിസ്റ്റ് അല്ലേ ഈ സ്ഥലം? നമ്മള് കാട്ട പുല്ലിപ്പ് കടവ് എന്ന് പറയാ.
പുല്ലൂപ്പി കടവ്. ആ. കാട്ടാമ്പള്ളി ഇല്ല, കാട്ടാമ്പള്ളി.
കാട്ടമ്പള്ളി അപ്പുറല്ല, ഇത് പുല്ലിപ്പി കടവല്ല.
കടവ്.
ആ ഗായ്സ് സോറി, പുല്ലിപ്പി കടവ് എന്ന് പറയാ. നമ്മളെ കണ്ണൂർ ജില്ലയിലുള്ള പുല്ലിപ്പി കടവല്ലേ? ആ, സംഭവം അടിപൊളി ഗായ്സ്. ഇത് പുല്ലുപ്പി കടലാ?
കടവ്, കടവ്.
ഏത് പുല്ലൂപ്പി കടവല്ലേ?
പുല്ലൂപ്പി കടവ്. കടവ്.
ആ, ഇതാണ് ഗായ്സ് പുല്ലൂപ്പി കടല് കടവ്. സംഭവം അടിപൊളിയാണ്. ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞ് ഇവിടെ ബോട്ട് സർവീസ് ഇപ്പം ഇല്ലല്ലേ? ബോട്ട് സർവീസ് ഒന്നും.
ഇല്ല, ഇല്ല.
ആ, സംഭവം അടിപൊളിയാണ് ഗായ്സ്. പൊളി വൈബ് ഉണ്ടല്ലേ? ആഹാ, ഇതിൻ്റെ ഇപ്പുറം തന്നെ ഭയങ്കര പുഴയുണ്ട്. ഭയങ്കര നല്ല സെറ്റപ്പ് ഏരിയ ആണ്. ഇതിന്റെ ഇപ്പുറം തന്നെ പാലുണ്ട്. സ്ഥലം എന്താണെന്നറിയാം, വ്യൂ. എനിക്കൊന്ന് ഞാൻ ആദ്യമായിട്ട് കാണുന്നോണ്ടാന്നറിയില്ല. നമ്മളെ എപ്പിക്കും പുല്ലൂപ്പി കടവെന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. സംഭവം അടിപൊളിയാണ്. ഇത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏപ്രിൽ ഇങ്ങോട്ടേക്ക്, ഏപ്രിൽ അല്ലേ ഇത്?
എന്തെന്ന്?
അല്ലേ എപ്പം വരുമെന്ന് പറഞ്ഞ ചങ്ങായി. ഇതിപ്പോ ഇതേതാ മാസം? മാർച്ച് അല്ലേ? ആ, ഏപ്രിൽ ആകുമ്പോഴേക്ക് സംഭവം ആവും ഗായ്സ്. പാലാണ്. ഇപ്പൊ ഇതേതാ പാലം?
ഇതാണ് പുല്ലൂപ്പി പാലം.
ഇതാണ് പുല്ലിപ്പി പാലം ഗായ്സ്. ആ, ഇതാണ് നമ്മളെ പുല്ലിപ്പി പാലം. കടലാണ് ഇപ്പുറം, കടലല്ല പുഴയാണ് ഗായ്സ്. മനോഹരമായിട്ടുള്ള രമ എന്ന് പറയാ, രമനിയ അങ്ങനെയല്ലാടാ, എന്താ പറയല്ലേ ഇനി, പ്രായവ അങ്ങനത്തെ ഒരു സംഭവമാണ് ഗായ്സ് നമ്മളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത്.
പ്രകൃതി രമണീയം.
പിന്നെ ഒരു വേറൊരു വൈബാണ് ഗായ്സ് ഇവിടെ, വല്ലാത്തൊരു വൈബാണ്. ഇവിടെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് നോമ്പ് പറയാൻ തുറക്കാം. അതേപോലെ വൺ ടൈം വന്നിട്ടൊന്ന് ആസ്വദിക്കാം, അത്ര തന്നെ. പിന്നെന്താ പറയുക വെച്ചാൽ, പിന്നെ ഇതിപ്പോൾ അടുത്ത് ഓപ്പൺ ആവും. അതായത് അടുത്ത് ബോട്ട് സർവീസ്. പിന്നെ അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് കടലിൻ്റെ നടുക്ക് ഇരുന്നിട്ട് പോയ, സോറി, പോയതിൻ്റെ നടുക്ക് ഇരുന്നിട്ട് ഫുഡ് കഴിക്കേണ്ട പരിപാടിയെല്ലാം വരുന്നുണ്ട്. അത് ഒന്ന് കുറച്ചടുത്ത് ഓപ്പൺ ആവുന്ന പറയുന്നത്. എട്ടാക്കി ഇരുന്നിട്ടെല്ലാം കഴിക്കാന്നാ പറയുന്നത്.
ആ സൗണ്ട്
അപ്പോൾ സംഭവം സെറ്റായിരിക്കും. ഇപ്പം എൻ്റെ അഭിപ്രായം എന്താ?
സെറ്റോ
ടൂറിസ്റ്റ് മേഖല മെച്ചപ്പെടും അല്ലേ?
മെച്ചപ്പെടും.
മെച്ചപ്പെടുമെന്ന് തോന്നുന്നു ഗായ്സ്. അങ്ങനെ ഒരുപാട് മെച്ചപ്പെടുത്തലുമായി നമ്മുടെ കേരളത്തിലെ നമ്മളെ റിയാസ് മന്ത്രി കുറേ കുറേ എന്താ പറയണ്ടേ പദ്ധതികൾ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നടക്കട്ടെ, എല്ലാം നല്ല നടന്ന് നമ്മുടെ ഇവിടുത്തെ ജനങ്ങൾക്ക് ഗുണം ചെയ്യട്ടെ, ഗുണം ചെയ്യണം. അങ്ങനെ ആയാലാണ് ടൂറിസ്റ്റ് മേഖലയിൽ ഒരുപാട് ആൾക്ക് ജോലിപരമായിട്ടും നാട്ടുകാർക്കും വീട്ടുകാർക്കും നല്ല പ്രകൃതിയുമായിട്ടുള്ള സ്ഥലങ്ങൾ കാണാനും അതെല്ലാം പറ്റും.
ഇത് നമ്മളെ നാഷണൽ ഹൈവേ വരുന്ന റോഡ്.
ആ നാഷണൽ ഹൈവേ അതന്നെ, റോഡിന്റെ പണി ഇങ്ങനെ തകർപ്പനായിട്ട് നടക്കുന്നുണ്ട് നാഷണൽ ഹൈവേന്റെ. അപ്പം അതിൻ്റെ പരമായിട്ടുള്ള പരിപാടിയാണ് നിങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര മാറ്റങ്ങൾ വരുന്നുണ്ട് ഗൈസ്, വരും എന്തായാലും കേരളം മാറും. മാറിയിട്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നു ഒരു 2030-എല്ലാം ആകുമ്പോഴേക്ക് ഏതായാലും കേരളം നമ്മളെ എന്നാ പറയണ്ടേ ഒരു വേറൊരു ഒരു എന്നാ പറയാം ഒരു സംസ്ഥാനമായി മാറും. കേരളത്തിൽ ഒരു എന്താ പറയണ്ട അറിയപ്പെട്ട ഒരു കുറേ ടൂറിസ്റ്റ് മേഖലയിൽ നിന്നെല്ലാം ആൾക്കാർ വന്ന് എന്താ പറയുക നമ്മളെ കേരളത്തിൻ്റെ കുറേ പ്രകൃതിപരമായിട്ടുള്ള കാഴ്ചകളെല്ലാം കണ്ട് ഒരുപാട് നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും പല സ്ഥലത്തുനിന്നും ആൾക്കാർ നോമ്പ് തുറക്കേണ്ട സമയമായി. നമ്മളിപ്പോൾ നോമ്പ് തുറക്കാൻ, സമൂഹ നോമ്പ് തുറക്കാനുള്ള സ്ഥലത്താണുള്ളത്. സമൂഹ നോമ്പ് തുറ അടിപൊളി. നമുക്ക് കഞ്ഞി, ബ്രെഡ്, ബത്തക്ക, ചായ, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട് ഗായ്സ് ഇവിടെ.